നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ ബാലാവകാശ സംരക്ഷണ commission chairman advocate K V Manoj Kumar ഉദ്ഘാടനം ചെയ്തു. ഇതുവരെ 1050 കുട്ടികളെയാണ് സംസ്ഥാനത്തെ അമ്മത്തൊട്ടിലിൽ ലഭിച്ചത്.
വനിതാ ശിശു വികസന വകുപ്പ്, ശിശുക്ഷേമ സമിതി, ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്നിവയുടെ സഹകരണത്തോടെ പാറമ്മൽ കുടുംബ കൂട്ടായ്മയാണ് അമ്മത്തൊട്ടിൽ നവീകരിച്ചത്. കുട്ടികളുടെ ഏറ്റവും പ്രധാന അവകാശം അതിജീവനമാണെന്നും അത് നിഷേധിക്കാൻ നമുക്കാവില്ല. കുട്ടികൾ കുടുംബാന്തരീക്ഷത്തിൽ വളരണം. അവരുടെ സംരക്ഷണത്തിനാണ് ശിശുക്ഷേമ സമിതികൾ നിലകൊള്ളുന്നത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞു.
ഞാൻ ആദ്യമേ നമ്മുടെ പാറേമ്മൽ കുടുംബ കൂട്ടായ്മയ്ക്ക് നന്ദി പറയുകയാണ്. വലിയൊരു റീഹാബിലിറ്റേഷൻ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. തീർച്ചയായും വളരെയേറെ സന്തോഷമുണ്ട്, നിങ്ങളോട് കടപ്പാടുണ്ട്. സ്വാഭാവികമായിട്ടും കുട്ടികളുടെ അവകാശങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള അവരുടെ അതിജീവനം എന്ന അവകാശം, കുട്ടികളുടെ സംരക്ഷണവും അതിജീവനവും ഒക്കെ കുട്ടികളുടെ അവകാശങ്ങളാണ്. ആ അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിജീവനമാണ്. ആ കുട്ടികൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് നമ്മുടെ ഭരണഘടനയടക്കം കുട്ടികൾക്ക്, ഏത് മനുഷ്യനും ജീവിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ലൈഫ്, ആർട്ടിക്കിൾ 21, അത് പ്രകാരം മനുഷ്യന്റെ മനുഷ്യ ജീവനായിട്ട് പിറന്നു വീഴുന്ന ഒരു കുട്ടിക്ക് അതിജീവിക്കാനുള്ള അവകാശം കൂടിയുണ്ട്. ആ കുട്ടിയെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കാണുന്നുണ്ട്, കുട്ടികളെ ഉപേക്ഷിക്കുന്നത് പല രീതിയിൽ. നമ്മൾ എറണാകുളത്ത് കണ്ടു, ഫ്ലാറ്റിൽ നിന്ന് വലിച്ചെറിയുന്നു. നേരത്തെ അരുൺ ഗോപി പറഞ്ഞതുപോലെ പുഴുവരിക്കുന്ന നിലയിലൊക്കെ കണ്ടെത്തുകയൊക്കെ ചെയ്യുകയാണ്. ആ കുട്ടിക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നമ്മൾ ഒരിക്കലും നിഷേധിച്ചുകൂടാ. ആ അവകാശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടാണ് ഇപ്പോൾ അമ്മത്തൊട്ടിൽ ഇപ്പോൾ എല്ലാ ജില്ലയിലും രൂപീകൃതമായിട്ടുള്ളത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസി തന്നെയാണ് സംസ്ഥാന ശിശുക്ഷേമ സമിതി. കുട്ടികളുടെ അതിജീവനത്തിന് വേണ്ടി, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ശിശുക്ഷേമ സമിതി.
സനാതന ബാല്യം സംരക്ഷിത ബാല്യം എന്ന മുദ്രാവാക്യത്തെ മുൻനിർത്തി ഉപേക്ഷിക്കപ്പെടുന്ന ശിശുക്കളെ സംരക്ഷിക്കാൻ, അവരെ വളർത്തിയെടുക്കുന്നതിനുമായി സർക്കാരിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അഡ്വക്കേറ്റ് യു എ ലത്തീഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ ഗോപി, ജില്ലാ child welfare committee chairperson advocate Suresh, child welfare committee മെമ്പർമാരായ അഡ്വക്കേറ്റ് പി ജാബിർ, സി ഹേമലത, ശ്രീജ പുളിക്കൽ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി, പാറമ്മൽ കുടുംബ കൂട്ടായ്മ അംഗം ഹമീദ് പാറമ്മൽ, മഞ്ചേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ്, ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി പി സതീശൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, മലപ്പുറം.